അതാണ് ക്ലിയർ ആയി.
ഞാൻ സംശയിക്കാനൊന്നുമില്ല, കറക്റ്റ്.
ഇതിലേറെ ഇനി സംശയിക്കാൻ എന്തെങ്കിലും
ഇതിലാണ് എനിക്ക് സംശയിക്കാല്ല, അത്രയും നല്ല.
ഇതിപ്പോ വേറെ സ്ഥലത്താണല്ലോ വന്നേ.
ഇതും ഇവിടുന്നാണ് വന്നത്. കണാള്.
ഒന്നുകൂടി ബാക്ക് അടിച്ചു.
എടുത്തോളൂ കറക്റ്റായിട്ട്.
മഞ്ചേരി തൃക്കലങ്ങോട് വന്യജീവി ആക്രമണം. 7 വളർത്തുആടുകളെയാണ് കടിച്ചു കൊന്നത്. കുത്തിരാടം സ്വദേശി NC കരീമിന്റെ ആടുകളെയാണ് കടിച്ചു കൊന്നത്. ആക്രമണം നടത്തിയത് പുലിയാണെന്നാണ് നിഗമനം. CCTVയിലും വന്യജീവിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യമായാണ് ഈ മേഖലയിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്.
ആ, അതന്നെ അതന്നെ. സംഗതി നേരത്തെ കണ്ട തന്നെ കേട്ടോ. എന്റെ കണ്ണാ വരുന്നത്.
ആ കണ്ണാണ്, ആ കണ്ണാണ്.
അല്ലേ?
സാധനം വലുത് തന്നെയാണ്.
അവിടെ ചിറ്റിയാണ്.
എസി പറഞ്ഞ സാധനം നല്ലത്.
നല്ല പവർ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിങ്ങളെ കണ്ടില്ലേ പുള്ളിപ്പുലിയാട്ടോ?
പുള്ളിപ്പുലി തന്നെ.
ഒരു സംശയമില്ല.
ഇനി കണ്ടിട്ടാരും പറയണം.
ഒരു സംശയമില്ല, പുള്ളിപ്പുലി കറക്റ്റ് കാണുന്നുണ്ടല്ലോ.
പുലി തന്നെ.
പെരുമാക്കപ്പ തന്നെ നോക്കിക്കള് തമാശല്ലേ.
എന്ത്?
നേരത്തെ വീഴുന്നതാണ്.
പുലിയാണ്, പുലിയാണ്.
പുലി തന്നെയാണ്. ഇനിയിപ്പോ ആരോട് ആരെ ബോധിപ്പിച്ച?
പുലിയാണ് സംഗതി, നമ്മളെ പുലിയാ.
ഇനി
അവിടെ നല്ല വലിപ്പമുണ്ട്. ഇനി അടുത്ത ആക്കേണ്ടി വരും. ഇനി സെറ്റപ്പ് കയറാൻ കഴിയാത്ത അല്ലേ?
പോത്താ
മോൾ കൂടി മക്കളെ മേലെ.
അതിന്റെ ഉള്ളിൽ ഇല്ല കയറി.
ചാടില്ലേ?
ചാടുന്ന രംഗമുണ്ടോ?
ചാടുന്നുണ്ട്.
അതിനുള്ളിൽ കയറിയോ?
ഇനി വരും, ഇനി വരും. ഇറങ്ങി പോണൊക്കെ ഉണ്ട്. ഇറങ്ങി പോണൊക്കെ കാണുമല്ലേ?
ആടുകൾ ഒച്ചയും കൂടി
നിങ്ങളെ ഗ്രൂപ്പിൽ വിട്ടണ.
ഗ്രൂപ്പിലുണ്ട്.
വിട്ടോ?
ഇല്ല, ഞാൻ ഫോറസ്റ്റുകാരനെ ഓല് തീരുമാനം അറിയിച്ചാണെങ്കിലോ?
ഫാൻ പിന്നെ ജനലും കൂടി തുറന്നു ഏസിലൊക്കെ ഇട്ട് കടന്നാൽ എവിടുന്ന പുറത്ത് പേരെടുത്തേണ്ട കാര്യമില്ല. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് ക്ലിയർ ആയി.
ഞാൻ സംശയിക്കാനൊന്നുമില്ല, കറക്റ്റ്.
കറക്റ്റ് പുലി.
ഇതിലേറെ ഇനി സംശയിക്കാൻ എന്തെങ്കിലും
ഇതിലാണ് എനിക്ക് സംശയിക്കാല്ല, അത്രയും നല്ല.
ഇതിപ്പോ വേറെ സ്ഥലത്താണല്ലോ വന്നേ.
ഇതും ഇവിടുന്നാണ് വന്നത്. കണാള്.
ഒന്നുകൂടി ബാക്ക് അടിച്ചു.
എടുത്തോളൂ കറക്റ്റായിട്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.